ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World ലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എഗ്ഗ് റൈസ് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് റൈസ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു 4 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ഒരിത്തിരി മുന്നിട്ട് നിൽക്കണം, അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ള ബസുമതി റൈസാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ബസുമതി റൈസിന് പകരം കൈമ റൈസോ ജീര റൈസോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതാണെങ്കിലും മതിയാകും കേട്ടോ. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കങ്ങ് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ റൈസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് ഊറ്റിയെടുത്ത് വെക്കാം. ചോറൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്യാനുണ്ട്. പിന്നീട് നമുക്കൊരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 4 മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അന്നേരം തന്നെ അങ്ങ് മിക്സ് ചെയ്യാൻ നിൽക്കാതെ ഒരിത്തിരി നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പും ഒരു നുള്ളളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഭയങ്കര ചെറുതായിട്ട് ചിക്കി എടുക്കാതെ ഒരിത്തിരി വലുതായിട്ട് വലുതായിട്ട് ചിക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് സമയം ഇട്ടങ്ങ് കുക്ക് ചെയ്യരുത്. ഒരുപാട് സമയം കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് ഹാർഡായി പോവും, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് അങ്ങ് പോവും. എന്നാൽ ഇത് മുട്ട കുക്കാവുകയും വേണം, എന്നാൽ സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യണം. ആ ഒരു രീതിക്ക് നമുക്കിതങ്ങ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഞാനിവിടുന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം അതേ സെയിം കടായിൽ തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവോള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നതിന് മുമ്പ് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ നന്നായിട്ട്.
അപ്പോൾ ദാ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ ബീൻസ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് രണ്ടും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഒരുപാടങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പൊടികളുടെ അളവൊക്കെ കുറച്ചിട്ടെടുക്കുക കേട്ടോ. അധികം എരിവൊന്നും കഴിക്കില്ലെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുള്ളത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത് കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതുവരെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ റൈസിൽ നിന്ന് ഏലക്കയും ഗ്രാമ്പും ഒക്കെ പറക്കി മാറ്റണമെങ്കിൽ മാറ്റിയേക്ക് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിനകത്ത് വെള്ളം നനവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആയിട്ട് വരണം. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിൻ്റെ കൂടെ വേണ്ട. ഒരു സാലഡോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഊണ് കുശാലാവും. അപ്പം നമുക്ക് ഉച്ചയ്ക്കൊക്കെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലേക്കും കൊടുത്തുവിടാൻ പറ്റുന്ന ഒന്നാണ്. ലഞ്ചിനോ അതുപോലെ തന്നെ ഡിന്നറിനോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റൈസ് കൂടിയാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.